അടിച്ചാ?
അയാൾക്ക് ഓണം ബമ്പർ അടിച്ച്.
ഇവിടെ നിന്ന് ഇത്രയും പൈസ?
കടിച്ചെന്ന് പറഞ്ഞ സത്യം തന്നെ അല്ലേ? അയല ചോര, അയല ചോര. വാ സാറേ, വാ സാറേ. സാറേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്തൊരു വേണം അപ്പൊ? എന്തൊരു വേണം? എന്തൊരു വേണം? എന്തൊരു മീൻ വേണം?
മീനെങ്ങനെ വില?
നാലെണ്ണം 500 രൂപയേ ഉള്ളൂ അയല.
ഞാനേ സ്വർണ്ണമല്ലല്ലോ ചോദിച്ചത്.
പേടക്കണ അയല ദാ ഇവിടെ നോക്ക്. നിനക്ക് എങ്ങുന്നും കിട്ടൂല ഈ അയല. എവിടെ നിന്ന് കിട്ടും? അപ്പൊ ഇതാ നോക്ക്.
എനിക്കൊന്നും വേണ്ട, ഞാൻ ഇവിടുന്ന് മേടിച്ചോ.
അയ്യ വാ വാ, നിനക്ക് എത്ര രൂപയ്ക്കാണോ? എത്ര രൂപയ്ക്കാണോ? പറ പറ, നിന്നെ പറയണേ തരും.
400 രൂപയ്ക്കാണ് മേടിക്കാം.
400 രൂപ മുതലാവൂല. നോക്കുന്ന പേടിക്കണ.
നിങ്ങൾ തന്നെ ഇങ്ങനെ സ്വർണ്ണമൊന്നും അല്ലല്ലേ, തരാൻ പറ്റുമോ?
പിന്നെ എന്നാ കൊണ്ടുപോയി തിന്നു.
ഓ ഏക്ക്.
കാണാൻ വേണ്ടി.
സ്വർണത്തിന് വില കയറുന്നു, പിന്നെ മീനും വില കയറുന്നു. ഇത് പണിക്ക് പോയില്ലടാ.
ഇല്ല. നിങ്ങളെവിടെ പോയ?
കണ്ടറിഞ്ഞൂടെ?
ആ. ഏ? ഇങ്ങനെ സ്വർണം മേടിച്ച ഇത്രയും വിലയുള്ള സമയത്താ ഇങ്ങനെ ഇവിടെ നിന്ന് ഇത്രയും പൈസ? ഹലോ.
മാമ, ആ മാമ.
എടാ, നിന്റെ വിസ ശരിയായി കേട്ടോ.
അടിച്ചാ?
ആ, അടിച്ചടാ.
അല്ല, ഇത്രയും പെട്ടെന്ന് അടിക്കും ഞാൻ വിചാരിച്ചില്ല.
ഡേയ്, ഇനി അധികം ആരടുത്തും പറയാൻ നിൽക്കണ്ട കേട്ടാ.
എന്റെ പൊന്നു മാമ, ഞാൻ ആടുത്തും പറയാൻ പോണില്ല. പ്രത്യേകിച്ച് അവളടുത്ത്. അവളാണെങ്കിൽ എല്ലായിടത്തും പറഞ്ഞുകൊണ്ട് നടക്കൂലേ.
പിന്നെ അത് ശരിയാ, നീ എത്രയും പെട്ടെന്ന് കേറാൻ നോക്കടാ.
ശരി അമ്മ, എത്ര പെട്ടെന്ന് കയറാം. എന്നിട്ട് വേണേ എനിക്ക് എടുത്തു കൊടുക്കാൻ.
എന്തോന്ന് സ്വർണ്ണം?
ആ, അത് തന്നെ സ്വർണ്ണേ. ആ.
അപ്പൊ ഞാൻ കേട്ട സത്യം തന്നെ. അയാൾ ഇത്രയും സ്വർണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഓണം ബമ്പർ അടിച്ച്. ദൈവമേ, നെഞ്ചൊക്കെ വേദനിക്കല്ലോ. എടാ, നീ പറഞ്ഞ സത്യം തന്നെ. അയാൾക്ക് ഓണം ബമ്പർ അടിച്ച്. നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് അയാളുടെ വീട്ടിലോട്ട് പോവാം. നീ വേണ്ട, ഞാൻ അവിടെ കാണും. ആ കളവൻ.
ഡേ.
അയ്യോ, നിങ്ങൾ മേടിച്ചോ മച്ചാ?
പിന്നെ മേടിക്കാനല്ല പോയത്.
അയ്യോ, ഗ്രൂപ്പിൽ മെസ്സേജ് ഒന്നും ഞാൻ വിശ്വസിച്ചില്ല.
മീൻ മേടിക്കാൻ പോണ കേസൊക്കെ ഗ്രൂപ്പിൽ. അല്ല, ഇതൊക്കെ നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
സുമതി ചേച്ചി വാട്സപ്പിൽ ഇട്ടായിരുന്നു.
അല്ലെങ്കിൽ അവർക്ക് ഇത്തിരി കൂടുതലാണ്. നീ ഒരു കാര്യം ചെയ്തൊന്ന് കഴുകി വെക്ക്.
പുതിയ സാധനം എന്തിനാ മച്ചാ കഴുകിക്കുന്നേ?
മീൻ കഴുകണ്ടേ?
അപ്പൊ നിങ്ങൾ കടിച്ചെന്ന് പറഞ്ഞ സത്യം തന്നെ അല്ലേ?
ഈ കാര്യം നീ എങ്ങനെ അറിഞ്ഞു?
ആണ്ട് സുഭാഷ് ഉണ്ണിയും പറഞ്ഞു.
ദൈവം തമ്പുരാനെ, ഇവന്മാരെങ്ങനെ അറിഞ്ഞു എനിക്ക് വിസ അടിച്ച കേസ്? ഇപ്പം നാട് ഫുള്ള് പാട്ടായി കാണും. അയ്യോ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തമാരെ എന്തിനാ വീട്ടിൽ കയറ്റി?
ആ, അത് വീട്ടിൽ കയറ്റി പടിഞ്ഞാറ് വന്നിരുന്നതാ.
എപ്പോ വന്ന്?
കുറച്ചേരായി.
അടിച്ചതല്ലേ, ചെലവൊക്കെ ചെയ്യണ്ടേ?
ചെലവല്ലേ? ദൈവമേ, വീടും പ്രമാണമൊക്കെ പണയം വെച്ചിട്ട് വിസ എല്ലാം സെറ്റായി. ചെലവ് ചെയ്യാം. നീ ഒരു കാര്യം ചെയ്യും, ഇങ്ങോട്ട് വാ. വാ. വീട്ടിൽ കയറ്റിട്ട് അവിടെ ഇരിക്കുന്നു.
അളിയാ, എന്തൊക്കെ വന്നാലും ഒരു 5 ലക്ഷം രൂപ കിട്ടിയിട്ടില്ലാതെ നമ്മൾ ഈ പടി വിടരുത്.
എങ്ങനെ മേടിക്കും?
ഉത്സവം എന്ന് പറഞ്ഞ് മേടിക്കാം.
അതിന് ഉത്സവം കഴിഞ്ഞില്ലേ?
ഇനി നടത്താമല്ലോ.
ആ, എങ്കിൽ ഞാൻ പ്രതിഷ്ഠ വയ്ക്കും. 2 ലക്ഷം രൂപ അടിച്ചെടുക്കും.
എന്നാൽ ഞാൻ കൊടിയിറക്കും. ഒരു 3 ലക്ഷം രൂപ എനിക്കും വേണം.
എങ്കിൽ എനിക്ക് 2.5 വേണം.
ആ, എടുത്തോ. ആ.